സൾഫർ ഉപയോഗിച്ചിട്ടേ മോൻ കഴുകി കഴിഞ്ഞാൽ ഗ്ലാമർ വരുന്നൊക്കെയാണ് പറയണത്.
ലോങ് വീഡിയോസ് വേണോ? ലോങ് വീഡിയോസ് വേണോ എനിക്ക്?
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് Sohar ഇൽ നിന്നൊരു വണ്ണ് ഒരു മണിക്കൂർ ഡ്രൈവ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അൽ ഷഹബാൻ എന്ന് പറഞ്ഞിട്ടൊരു വാദിയുണ്ട്, അവിടെ നിൽക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇത് സൾഫർ വാട്ടറാണ് ഇവിടെ ഇതിലുള്ളത്. നമ്മൾ കോസ്റ്റമി കോസ്മെറ്റിക്സിനൊക്കെ ഉപയോഗിക്കുന്ന സൾഫർ വാട്ടർ ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ആ അതിൻ്റെ ഒരു വെള്ളം ആണ് ഇവിടെ കാണപ്പെടുന്നത്. ഇവിടെ ഒരുപാട് ഓഫ് ഓഫ് ഡ്രൈവ് കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം നമുക്ക് ഓഫ് ഡ്രൈവ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥലത്ത് എത്തുന്നത്. നമ്മുടെ വണ്ടി ഓഫ് റോഡിന് അത്ര സ്യൂട്ടബിൾ ഒന്നും ആയിരുന്നില്ല, പക്ഷെ എന്നാലും നമ്മളൊരു ചാൻസ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും അവിടെ കാഴ്ചകൾ കാണുന്ന തിരക്കിലാണ്. വെള്ളം കുറവാണ്, കാരണം സീസൺ അല്ലാത്തതുകൊണ്ട് വെള്ളം കുറവാണ്. പക്ഷെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്, ആകെ ചളി പിടിച്ച് കിടക്കുന്നുണ്ട്. അയ്യോ, ഇറങ്ങാൻ പ്രോപ്പറായിട്ട് വഴിയൊന്നുമില്ല. അയ്യോ, ഇവിടെയും ചെറിയ വില്ലേജും കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ സ്ഥലങ്ങൾ മലയെടുക്കുകളിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ സൾഫറിന്റെ വാതി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഗൈസ്, ഇതേ കാണണ്ട, ഇതാണ് വാതി. ഇത് സൾഫർ ആണെന്നാണ് പറയണത്. ഇതിന്റെ എങ്ങനെ ഇതിന്റെ പരിപാടികളൊന്നും നമുക്കറിയില്ല. ഇതിന്റെ എന്താണ് ഇതിൻ്റെ ഒരു സയൻസ് എന്ന് കണ്ടോ. ഇവിടെ ആളുകൾ കുറെ പേരും മറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഈ സൾഫർ ഉപയോഗിച്ചിട്ടാണെന്നാണ് പറയുന്നത്. ഇപ്പൊ ഇവിടെ വന്നിട്ട് ആൾക്കാർ കുളിക്കുകയും മറ്റൊക്കെ ചെയ്യും. ഇതുകൊണ്ട് കുളിച്ചു കഴിഞ്ഞാൽ വളരെ ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. കോസ്മെറ്റിക്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവരിത് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. കണ്ടോ, ഇവിടെ വെള്ളം മലമുകളിൽ നിന്ന് ഇതിലാണ് കേട്ടോ വരുന്നത്. ഇവിടെ ചെറിയൊരു ഗുഹയൊക്കെ പോലെ കാണാനുണ്ട്. ഇതിൻ്റെ ഉള്ളിലൂടെയാണ് വെള്ളം ഇങ്ങോട്ട് വരുന്നത് സ്റ്റാർട്ടിങ്ങിൽ. ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ വെള്ളം വരേണ്ടതാണ്, ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് വെള്ളമില്ല. ഞാനിതൊന്ന് തൊട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
വെള്ളമാണ്. ഇതാണ് ഈ പറഞ്ഞ സൾഫർ കണ്ട. ഈ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് മുഖമൊക്കെ കഴുകിയാൽ വളരെ ഗുണമെന്നാണ് പറയുന്നത്. ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ മുഖത്ത് വെച്ചിട്ടൊക്കെ ആൾക്കാർ ഒരക്കുന്നൊക്കെ പറഞ്ഞേക്കാറുണ്ട്, നല്ലതെന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ട്. സൾഫറിന്റെ ഒരു മുഖം മണം നമുക്ക് കിട്ടുന്നു. ഇതിലാണ് വാതി ഇങ്ങനെ പോകുന്നത്. താഴത്ത് ചെന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂസ് കാണാന്ന് പറയുന്നുണ്ട്.
പോകാൻ പറ്റിയല്ലോ.
ചെരുപ്പൊക്കെ കിട്ടോ? അപ്പൊ നമ്മൾ അയ്യോ സൾഫറിലൂടെ നടക്കാണ് ഗൈസ്.
ഇത് കൂടെ പോന്ന കല്ലൊക്കെ നല്ല ഉറപ്പുണ്ട്.
അയ്യോ ഏ കുഴപ്പമില്ല. അതാ മൈക്കിന്റെ
മൈക്ക മൈക്ക ഇല്ല.
അല്ല, പോവാൻ പറ്റില്ല.
പോകാൻ പറ്റും, ചെരുപ്പൂരുണ്ട് വരും.
ചെരുപ്പ് ഊരണോ?
അവിടെ എത്തിയാല് അതൊക്കെ അവിടെ സ്റ്റക്കായി കണ്ട.
അല്ല, ഇന്റെ ചെരുപ്പ് പ്രശ്നമില്ല.
വാ.
കുറച്ച് ടാസ്ക്കാണ് ഇതിൽ പോവാൻ ഗൈസ്. താവുണ്ടോ കാല്? പിന്നെന്താ ചാടുന്നത്? ആ ഷൂ ആണല്ലോ അല്ലേ? വാവ്, ഇതില് കുളിക്കാലോ. അമേസിങ് വ്യൂസ് ആണ് ഗൈസ്. അയ്യോ, സൾഫർ വന്ന് അടിഞ്ഞിട്ട് കണ്ടോ, വെള്ളം വന്നിട്ട് അതിൻ്റെ ഒരു വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. ഓ, വെള്ളം ഉണ്ടെങ്കിൽ കുറെ കൂടി നല്ല അടിപൊളി വൈബ് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. കിടിലം വൈബാണ് കേട്ടോ. ഗംഭീര വെള്ളമൊക്കെ നല്ല നീല നിറത്തിലുള്ള വെള്ളമാണ്. സൾഫർ വന്നടിഞ്ഞിട്ടേ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകതയാണെന്നാണ് പറയുന്നത്. ഇതിൽ കുളിക്കൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലതെന്നാണ് പറയുന്നത്. ഈ സൾഫർ യൂസ് ചെയ്തിട്ട് സൾഫറിന്റെ വെള്ളമായതുകൊണ്ട് നല്ല ഇത് കോസ്മെറ്റിക്സിനൊക്കെ ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നവര്. അപ്പൊ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. എന്താ ഇതിലൊക്കെ സൾഫർ.
സൾഫർ ഉപയോഗിച്ചിട്ടേ മോൻ കഴുകി കഴിഞ്ഞാൽ ഗ്ലാമർ വരുന്നൊക്കെയാണ് പറയണത്. വേറൊന്നുമില്ല, സൾഫർ കണ്ണി പോയി.
നല്ലോണം കഴുക്. കഴുകിയാ നല്ല രസട്ടോ.
സ്വത്തും അമ്മയും വരുന്നുണ്ട്.
മുഖത്ത് വെച്ചിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഏയ് ഒന്ന് കുറച്ചിട്ട് ഒരു സോഫ്റ്റ് ആയിണ്ട്, സോഫ്റ്റ് ആയിണ്ട് മുഖം.
ചെപ്പുനു എടുക്കണം, ഫോട്ടോ എടുക്കണം.
ചെപ്പ് സുന്ദരിയാവുണ്ട് ഗൈസ്. ഇത് ഇത് അബ്ബാടെ ഒരു സുന്ദരി, അബ്ബാടെ സുന്ദരി ഇതാ സൾഫർ വാട്ടറിൽ കുളിക്കണേ.
വന്നിട്ട് വേണോ? അവിടെ കുഴിയില്ല.
സ്വത്തുവോ അവ കുത്തിയത് ഇതെവിടത് ഇതെന്താണ് കൊച്ചു സൂപ്പറായോ? Hi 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 hi.
കുറവുള്ള സ്ഥലത്ത് ഇരുന്നാ. ഫോട്ടോ എടുക്കണ്ടോ?
കളിച്ചോ കളിച്ചോ.
കേറി കേറി.
കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. മൊത്തം വൈറ്റാ. കാല് ഉടുപ്പോടെ വാങ്ങി.
വയലൊന്നും ആവണില്ലല്ലോ.
യെസ്, അപ്പൊ കുറേ നേരം ഇവിടെ വെള്ളത്തിൽ കളിച്ചു. ഗംഭീര സ്പോട്ടാണ് കേട്ടോ. അപ്പൊ ഇനി തിരിച്ചു പോവാണ്. ഇരുട്ടായി, കുറച്ച് ടാസ്ക്കാണ് ഓഫ് റോഡ് നമുക്ക് തിരിച്ചു പോവാൻ. അപ്പൊ ശരി, ബൈ, thank you.